ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന വ്യവസ്ഥകളെ കുറിച്ച് പറഞ്ഞു വരുന്ന ഈ പരമ്പരയിൽ നമ്മളിന്ന് സംസാരിക്കുന്നത് integumentarysystem അഥവാ ബാഹ്യ ആവരണ വ്യൂഹം എന്നുള്ളതിനെ കുറിച്ചാണ്. അതും ആരോഗ്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ആരോഗ്യത്തിന്റെ ഒരു സൂചകമാണ് ചർമ്മ വ്യവസ്ഥ അല്ലെങ്കിൽ ബാഹ്യ ആവരണ വ്യവസ്ഥ എന്നാണ് പറയാറ്. ഒരു മോണിറ്റർ പോലെ ആരോഗ്യം എങ്ങനെയാണ് ഉള്ളിൽ സംഭവിക്കുന്നത്, അതിനനുസരിച്ച് അത് വെളിപ്പെട്ട് കാണാൻ കഴിയുമെന്നാണ് പറയുക. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Integumentary system protects, regulates and reflects inner body health. ബാഹ്യ ആവരണ വ്യൂഹവും ആരോഗ്യവും. ബാഹ്യ ആവരണ വ്യൂഹം ശരീരത്തിന്റെ പുറമേയുള്ള സംരക്ഷണവും നിയന്ത്രണവും നിർവഹിക്കുന്ന വ്യവസ്ഥയാണ്. ഇതിൽ ചർമ്മം, മുടി, നഖങ്ങൾ, വിയർപ്പ് ഗ്രന്ഥികൾ, എണ്ണഗ്രന്ഥികൾ എന്നിവ ഉൾപ്പെടുന്നു. ഇത് പരിക്കുകൾ, അണുബാധകൾ, വിഷാംശങ്ങൾ, ജലനഷ്ടം എന്നിവയിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. ശരീര താപനില നിയന്ത്രിക്കാനും സ്പർശനവും സംവേദനവും സാധ്യമാക്കാനും വിയർപ്പിലൂടെ വിഷാംശങ്ങൾ പുറന്തള്ളാനും സൂര്യപ്രകാശത്തിൽ നിന്ന് വൈറ്റമിൻ ഡി നിർമ്മിക്കാനും ഇത് സഹായിക്കുന്നു. വഴക്കമുള്ളതും സംവേദനക്ഷമവുമായ ചർമ്മം സ്വയം പുതുക്കുകയും ആന്തരിക ആരോഗ്യത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വ്യവസ്ഥ നാഡീവ്യൂഹം, രക്തചംക്രമണ വ്യൂഹം, പ്രതിരോധ വ്യൂഹം, എൻഡോക്രൈൻ വ്യൂഹം, ലിംഫാറ്റിക് വ്യൂഹം, ദഹന വ്യൂഹം, ശ്വസന വ്യൂഹം, പേശി അസ്ഥി വ്യൂഹം എന്നിവയുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. ആരോഗ്യകരമായ ചർമ്മാദികൾ നല്ല രക്തചംക്രമണം, സന്തുലിതമായ ഹോർമോണുകൾ, ശക്തമായ പ്രതിരോധശേഷി, ശരിയായ ജലാംശം എന്നിവയടക്കമുള്ള ആന്തരിക വ്യൂഹങ്ങളുടെ ആരോഗ്യത്തെ കാണിക്കുന്നു. മോശം ഭക്ഷണം, നിർജ്ജലീകരണം, സമ്മർദ്ദം, വിഷാംശങ്ങൾ, കഠിനമായ രാസവസ്തുക്കൾ, മോശമുറക്കം, ദുർബലമായ ദഹനം, ഹോർമോൺ അസന്തുലിതാവസ്ഥ എന്നിവ ചർമ്മാദികളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. പ്രകൃതിദത്തമായ ഭക്ഷണം, വെള്ളം, സൂര്യപ്രകാശം, മൃദുപരിചരണം, വിശ്രമം, ചലനം, സമ്മർദ്ദം കുറയ്ക്കൽ, താളാത്മക ജീവിതം എന്നിവയിലൂടെ ആന്തരിക സന്തുലിതാവസ്ഥ തിരിച്ചെത്തുമ്പോൾ ചർമ്മാദികൾ സുഖപ്പെടുത്തുന്നു. ഇതാണ് ചർമ്മ വ്യവസ്ഥ എന്ന് പൊതുവിൽ നമ്മൾ വിളിക്കുന്ന ബാഹ്യ ആവരണ വ്യൂഹം എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ചർമ്മമാണ്. ബാക്കിയുള്ളതൊക്കെ അതിന്റെ കൂടെയുള്ള ചില ഘടകങ്ങളാണ്. അത് ഒന്ന് മുടിയാണ്. നമ്മുടെ ശരീരത്തിന്റെ ആന്തരിക ആരോഗ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു അവയവം മുടിയാണ്. മറ്റൊന്ന് നഖമാണ്. പിന്നെ സ്കിന്നിന്റെ അടിയിലുള്ള വിയർപ്പ് ഗ്രന്ഥികളാണ്. അതുപോലെ തന്നെ മോയ്സ്ചർ ഉണ്ടാക്കി നിലനിർത്തുന്ന എണ്ണഗ്രന്ഥികളാണ്. ഇത്രയും ചേർന്നതാണ് ഈ ബാഹ്യാവരണ വ്യൂഹം എന്ന് പറയുന്നത്. ഇതിന്റെ ഉദ്ദേശ്യം എന്ന് പറയുന്നത് ശരീരത്തെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. പ്രാഥമികമായിട്ട് അത് തന്നെയാണ്. സംരക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം പരുക്കുകളൊക്കെ വരാം. വെളിയിൽ നിന്നും ഈ ആന്തരിക വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ശരീര വ്യവസ്ഥയ്ക്ക് പരുക്കുകൾ വരാം. ഈ പരുക്കുകൾ അതുപോലെ തന്നെ മറ്റ് സൂക്ഷ്മജീവികളും മറ്റുള്ളതും തന്നെ ഒക്കെ ശരീരത്തിന്റെ അകത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുക, അതുപോലെ തന്നെ വിഷാംശങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുക, പിന്നെ ശരീരത്തിനകത്തെ ജലം അല്ലെങ്കിൽ ശരീരം സംരക്ഷിക്കേണ്ട പല ഘടകങ്ങളും ശരീരം വിട്ടുപോകുന്നത് ഒഴിവാക്കുക എന്ന് തുടങ്ങി ശരീരത്തെ മൊത്തത്തിൽ പൊതിഞ്ഞു നിർത്തുക, സുരക്ഷിതമാക്കി നിർത്തുക എന്നുള്ളതാണ് ഈ ബാഹ്യാവരണ വ്യവസ്ഥ ചെയ്യുന്നത്. അതിന് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യവസ്ഥാ നിയമപ്രകാരം ഏതൊരു വ്യവസ്ഥയ്ക്കും അതിൻ്റെതായ അതിര്, ബൗണ്ടറി ഉണ്ടായിരിക്കണം. അങ്ങനെ ഭൗതിക ശരീരത്തിന്റെ അതിരാണ് സ്കിൻ എന്ന് പറയുന്നത്. ഈ എൻകാപ്സുലേഷൻ മെത്തേഡ് എന്ന് പറയുന്ന ഒരു രീതിയിലാണ് പ്രപഞ്ചം മുഴുവൻ നിർത്തിയിട്ടുള്ളത് നമുക്കറിയാം. അതിനെ കൂടുകൾക്കകത്ത് കൂടുകളായ വ്യവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. എൻകാപ്സുലേഷൻ, ആ എൻകാപ്സുലേറ്റ് ചെയ്തിട്ടുള്ളതിന്റെ ശരീരത്തെ എൻകാപ്സുലേറ്റ് ചെയ്യുന്ന ആ പരിധിയാണ്, അതിരാണ് ഈ ചർമ്മ വ്യവസ്ഥ അല്ലെങ്കിൽ ബാഹ്യ ആവരണ വ്യൂഹം എന്ന് പറയുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനകത്താണ് എല്ലാം. ഇപ്പൊ ഉദാഹരണത്തിന് കൈ നമ്മുടെ ശരീരത്തിന് വെളിയിലാണെന്നാണ് നമ്മുടെ ധാരണ. പക്ഷെ കൈ ശരീരത്തിനകത്താണെന്ന് മനസ്സിലാകുന്നത് അത് സ്കിന്നിനകത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. അപ്പോ ഈ ആവരണ വ്യവസ്ഥ പ്രാഥമികമായിട്ട് ചെയ്യുന്നത് വ്യവസ്ഥയുടെ അതിര് സൂക്ഷിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എന്ന് ബോധ്യമാവുക. രണ്ടാമത്, ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ശരീരത്തിന്റെ താപനില നിയന്ത്രിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം അന്തരീക്ഷം വല്ലാതെ തണുത്തു കഴിഞ്ഞാൽ ആ തണുപ്പകത്തേക്ക് വരാതിരിക്കാനായിട്ട് ശരീരത്തിന്റെ മേൽപ്പാളിയിൽ ഒരു എണ്ണയുടെ സ്തരം ഉണ്ടാക്കി, അതുപോലെ തന്നെ ഈ മൃതകോശങ്ങളെ ഉണർത്തി ഈ മൊളിച്ചിൽ പോലുള്ള തുടങ്ങിയ കാര്യങ്ങൾ അതിന്റെ താഴത്തേക്ക് കൊണ്ടുവന്ന് ഈ തണുപ്പിനെ അകത്തേക്ക് കയറാതിരിക്കാനുള്ള ഒരു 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 അവസ്ഥ അവിടെ ഉണ്ടാക്കും. തണുപ്പ് അകത്തേക്ക് കയറാതിരിക്കാന്ന് വെച്ചാൽ ഇതിനകത്തെ ചൂട് വെളിയിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു ഒരു പാളി അവിടെ ഉണ്ടാക്കി വരും. ഇനി അഥവാ ചൂടായി എന്നിരിക്കട്ടെ, അന്തരീക്ഷ നില ചൂടാവുകയാണെങ്കിൽ ആ ചൂട് അകത്തേക്ക് ബാധിക്കാതിരിക്കാനായിട്ട് ശരീരത്തിലേക്ക് വരുന്ന ചൂടിനെ അവിടേക്ക് വിയർപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് നീരാവിയായി പോകുവാനുള്ള ചൂടിനെ ശരീരത്തിൽ വലിച്ചെടുത്തുകൊണ്ട് ശരീര താപനിലയെ അപ്പോഴും സംരക്ഷിക്കും. അങ്ങനെ ശരീര താപനില സംരക്ഷിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശ്യമാണ്. അതുപോലെ തന്നെ ഈ ചർമ്മത്തിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ അത് വഴിയാണ് നമുക്ക് സ്പർശനം എന്നുള്ള ഇന്ദ്രിയം പ്രവർത്തിക്കുന്നത്. അപ്പോ നമ്മുടെ സംവേദനം എന്ന് പറയുന്ന ആ ഒന്ന് സൃഷ്ടിക്കുന്നത് ഈ ചർമ്മം വഴിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ മ്യൂച്വൽ ഇന്ററാക്ഷൻ എന്ന് പറയുന്നത്, സുതാര്യ വിനിമയം എന്ന് പറയുന്നത് ഈ എന്താ പറയാ, പ്രതിവ്യാപനം അല്ലെങ്കിൽ പ്രതിവ്യാപനം എന്ന് പറയുമല്ലോ, ഈ രണ്ട് തരം സാന്ദ്രതയുള്ള ഘടകങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൈമാറ്റം എന്ന് പറയുന്നത്, ആ പ്രതിവ്യാപനം എന്നുള്ള പ്രക്രിയ സംഭവിക്കുന്നതും ഈ ചർമ്മ സുഷിരങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ്. നമ്മുടെ മാലിന്യ വിസർജനത്തിന് ഉപയോഗിക്കുന്ന ഒരു പ്രധാന അവയവമാണ് സ്കിൻ എന്ന് പറയുന്നത്. അതും വളരെ പ്രസക്തമായ ഒരു ധർമ്മമാണ്. ഈ മാലിന്യ വിസർജനത്തെ നമ്മൾ പെയിന്റ് അടിക്കുകയോ മറ്റ് ലേപനങ്ങൾ ഉപയോഗിച്ച് തടയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഈ പ്രോസസ്സ് തടയപ്പെടുകയും അത് രോഗങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. നമ്മൾ നിരന്തരമായിട്ട് വസ്ത്രം ഉപയോഗിച്ച് മൂടിയാണ് നടക്കുന്നത്. അത് തന്നെ ചെറിയ രീതിയിൽ ആരോഗ്യത്തിന് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിന്റെ മുകളിൽ ലേപനങ്ങളെല്ലാം ചേർക്കുന്ന സമയത്ത് അപ്പോഴും ഈ വിസർജന പ്രക്രിയ താറുമാറാകും. അതേപോലെ തന്നെ ശരീരം വഴി നമ്മൾ ചർമ്മം വഴി ശ്വസിക്കുന്നുണ്ട്, ചർമ്മം വഴി ജലാംശത്തെ എടുക്കുന്നുണ്ട്, ചർമ്മം വഴി വൈറ്റമിൻ ഡി പ്രകാശത്തെ എടുക്കുന്നുണ്ട്, ചർമ്മം വഴി നമ്മൾ എൻവയോൺമെന്റുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വിധത്തിലുള്ള സർവ്വവിധ സംവേദനങ്ങളും സാധ്യമാക്കുന്നത് ചർമ്മമാണ് എന്നുള്ളതാണ്. അതിൽ മുടിയും നഖവും അതിന് അത്ര വലിയ റോള് പാലിക്കുന്നില്ല എന്നാണ് എനിക്കിപ്പോ പറയാനുള്ളത്. എന്റെ അറിവിന്റെ അപ്പുറത്തേക്കാണ് നിൽക്കുന്നത്. എനിക്കറിയില്ല ആ കാര്യത്തെക്കുറിച്ച്. മുടി എങ്ങനെയാണ് സംവേദനങ്ങളിലൂടെ പോകുന്നത്, നഖം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഇവയും ഈ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. ഞാൻ അറിയില്ല എന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയൊന്ന് ഇല്ല എന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ല. അവ ഇന്ററാക്ട് ചെയ്യുന്നില്ല എന്ന് പറയാനുള്ള ധൈര്യമില്ല. കാരണം അത് അവയും ഇന്ററാക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അത് അതിന്റെ ഭൗതികമായ ഡയമെൻഷനും അപ്പുറത്തേക്ക് ചെന്ന് അന്വേഷിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അതിനുള്ള സാധ്യതകൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം വേണമെങ്കിൽ.
ഈ സ്കിൻ എന്ന് പറയുന്നത്, ചർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ സ്കിൻ എന്ന് പറയുന്നത് ഈ വഴക്കമുള്ളതാണ്, ഫ്ലെക്സിബിൾ ആണ്. അതുകൊണ്ട് തന്നെ അത് പരിസരവുമായി വളരെ പെട്ടെന്ന് അനുരൂപപ്പെടാൻ പാകത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രതലവുമായി ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വഴങ്ങാൻ പാകത്തിലുള്ള സൂക്ഷ്മമായിട്ടുള്ള വഴക്കം അതിനകത്തുണ്ടാവും. അത് സംവേദനക്ഷമമാണ്, എപ്പോഴും സെൻസിറ്റീവാണ്. വളരെ സൂക്ഷ്മമായ പരിസരങ്ങളുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ അവിടെ എന്താണെന്നുള്ളതെന്ന് ബോധ്യപ്പെട്ട് അതിനനുസരിച്ച് അനുരൂപപ്പെടാൻ പാകത്തിലാണ് ഉള്ളത്. അതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ അത് നിരന്തരം സ്വയം പുതുക്കിക്കൊണ്ടിരിക്കും. ആ സ്വയം പുതുക്കുക എന്നുള്ളത് ആരുടെ ധർമ്മമാണെന്ന് നമുക്കറിയാം, ആരോഗ്യത്തിന്റെ ധർമ്മമാണ്. അപ്പോൾ ആരോഗ്യം എന്നുള്ളത് ഏറ്റവും നന്നായിട്ട്, ഏറ്റവും പ്രകടമായിട്ട് കാണിക്കുന്ന ഒന്നാണ് ഈ സ്വയം പുതുക്കലിലൂടെ ശരീരം. ഈ സ്വയം പുതുക്കൽ എന്നുള്ള പ്രക്രിയയിൽ എവിടെയെങ്കിലും വീഴ്ച വന്നാൽ ശരീരത്തിനകത്തെ സ്വയം പ്രവർത്തന പ്രതിഭാസത്തെ, സ്വയം പുതുക്കലിന്റെ പ്രതിഭാസത്തിൽ എവിടെയെങ്കിലും വീഴ്ച വന്നാൽ അത് അപ്പോൾ തന്നെ ഈ ചർമ്മത്തിൽ പ്രതിഫലിക്കും. അപ്പോൾ അത് ആന്തരിക ആരോഗ്യത്തെ പ്രതിഫലിക്കുന്നതാണ്. ഇപ്പൊ എൻ്റെ ഈ ഭാഗത്ത് ഒരു കറുപ്പുണ്ട്. ഈ കറുപ്പിന്റെ കാരണമെന്ന് പറയുന്നത് എനിക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ എൻ്റെ ഉള്ളിലെ പാൻക്രിയാസിന്റെ പ്രവർത്തന താളം, ഈ പാൻക്രിയാറ്റൈറ്റിസ് വന്നിട്ടുണ്ട് എന്ന് അത് അറിയാമല്ലോ. അപ്പോൾ ആ പ്രവർത്തന താളം താറുമാറായതിന്റെ കൂടെ ലക്ഷണമാണിത്. ഇതുപോലെ നമ്മുടെ മുഖം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരം എന്ന് പറയുന്നത്, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ വരുന്ന ഓരോന്നും നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തിന്റെ പ്രതിഫലനമാണ്. ശരിക്കും ഒരു മോണിറ്റർ പോലെ നമുക്ക് നമ്മുടെ സ്കിന്നിനെ നോക്കിക്കൊണ്ട് ഒരു വ്യക്തിയുടെ ശാരീരിക അവസ്ഥയെ നിർണ്ണയിക്കാൻ പറ്റുമെന്ന് ചിലപ്പോൾ പഴയ മറ്റേ പാരമ്പര്യ വൈദ്യന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെങ്ങനെയാണ് കണ്ടപാടെ തന്നെ രോഗനിർണയം നടത്തുന്നത്? ഇത് ഈ സ്കിന്നിനെ നോക്കിക്കൊണ്ട്, സ്കിന്നിന്റെ ലക്ഷണം നോക്കിക്കൊണ്ട്. ആധുനിക വൈദ്യന്മാർക്ക് അവർക്ക് വൈദ്യത്തെക്കുറിച്ചോ ശരീരത്തെക്കുറിച്ചോ അറിയുന്നത് സ്ഥിതിവിവരങ്ങളുടെ രൂപത്തിലായതുകൊണ്ട് അവർക്ക് പുതിയ സ്ഥിതിവിവരങ്ങൾ നൽകുന്ന മെഷീനുകളാണ് ഇവരെ സഹായിക്കുക. അപ്പോൾ അവർക്ക് ആന്തരികമായിട്ട് ഈ രോഗിയെ കണ്ട് ബോധ്യപ്പെടാനുള്ള ശേഷിയില്ല. അങ്ങനെയുള്ള ശേഷിയുള്ളവർ അന്യം നിന്ന് പോവുകയും ചെയ്തു. വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇപ്പൊ ശരീരസ്പന്ദനത്തെ നിരീക്ഷിച്ച്, ശരീരത്തിന്റെ രൂപത്തെ നിരീക്ഷിച്ച് ഇത് വിലയിരുത്താൻ കഴിയുള്ളൂ. അപ്പൊ അതിനെ ഏറ്റവും നന്നായി സഹായിക്കുന്ന ശാരീരിക പ്രദർശകനാണ് ഈ സ്കിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ആന്തരിക ആരോഗ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് നമ്മളിവിടെ പറഞ്ഞത്.
ഈ വ്യവസ്ഥ പലതരം എല്ലാ വ്യവസ്ഥകളും ശരീരത്തിനകത്തെ എല്ലാ വസ്തുക്കളും മറ്റൊട്ടേറെ വ്യവസ്ഥകളുമായിട്ട് ഡയറക്റ്റായിട്ട് കോണ്ടാക്റ്റിലാണ്. ഇവിടെ കോണ്ടാക്റ്റിലായിട്ടുള്ളത് ഒന്ന് നാഡീവ്യൂഹം, സംവേദനങ്ങൾ നടത്തുന്നത് നാഡീവ്യൂഹമാണ്. അതുപോലെ തന്നെ രക്തചംക്രമണ വ്യൂഹം, ശരീരത്തിന്റെ പോഷക വിതരണ ഗതാഗത സംവിധാനമാണ് രക്തചംക്രമണ വ്യൂഹം. അതുമായി ഇത് നേരിട്ട് ബന്ധത്തിലാണ്. ആ രക്തചംക്രമണം കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ റെഡിഷായിട്ട് ഇരിക്കും, അതുപോലെ തന്നെ കൂടുതൽ തിക്കായിരിക്കും, മുളിച്ചിൽ കൂടുതലായിരിക്കും. അതൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ പ്രതിരോധ വ്യൂഹം, എൻഡോക്രൈൻ വ്യൂഹം, ലിംഫാറ്റിക് വ്യൂഹം, ദഹന വ്യൂഹം, ശ്വസന വ്യൂഹം, പേശി അസ്ഥി വ്യൂഹം എന്നിവയുമായി നേരിട്ട് ബന്ധം പുലർത്തുന്നതാണ് ഈ integumentarysystem എന്ന് പറയുന്നത്. അത് പറയുമ്പോൾ മനസ്സിലാക്കുക, ഈ മോണിറ്റർ എന്ന് പറഞ്ഞല്ലോ, നമ്മുടെ സ്കിന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റും, ആരോഗ്യത്തെ മോണിറ്റർ ചെയ്യാൻ സ്കിന്ന് ഉപയോഗിക്കുന്ന മനസ്സിലാവും. മുടി കണ്ടാൽ മനസ്സിലാവും, നഖം കണ്ടാൽ മനസ്സിലാവും. നഖത്തിന്റെ പാടുകൾ, നഖത്തിന്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആന്തരിക വ്യവസ്ഥയുടെ പ്രവർത്തനത്തെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ വ്യവസ്ഥകൾ തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ് ഈ സംവേദനം നടക്കുന്നത്. ഓക്കെ, ആരോഗ്യകരമായ ചർമ്മാദികൾ, നല്ല രക്തചംക്രമണം, സന്തുലിതമായ ഹോർമോണുകൾ, ശക്തമായ പ്രതിരോധ ശേഷി, ശരിയായ ജലാംശം എന്നിവയടക്കമുള്ള ആന്തരിക വ്യൂഹങ്ങളുടെ ആരോഗ്യത്തെ കാണിക്കുന്നു. ആരോഗ്യകരമായ ചർമ്മമാണ് നമ്മൾ കാണുന്നതെന്നിരിക്കട്ടെ. ആ ആരോഗ്യകരമായ ചർമ്മം എന്ന് പറയുന്നത് നമുക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ രക്തചംക്രമണത്തെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഹോർമോണുകൾ ബാലൻസ്ഡ് ആയിരിക്കുന്ന സമയത്ത് പ്രദർശിക്കും. ഹോർമോണുകൾ ബാലൻസ്ഡ് അല്ല, പെട്ടെന്ന് ഏതെങ്കിലും ഹോർമോണുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലതരം പിമ്പിൾസിന്റെ രൂപത്തിലൊക്കെ അത് പ്രകടമായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ ശരിയായ പ്രതിരോധ ശേഷി ഉണ്ടെങ്കിൽ സ്കിന്നിന്റെ ആ ടെക്സ്ചർ വളരെ ക്ലിയർ ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ ശരിയായ ജലാംശം ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് മോയ്സ്ചറൈസേഷൻ ഒന്നും ആവശ്യമില്ലാതെ തന്നെ അത് കൃത്യമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആന്തരിക വ്യൂഹങ്ങളുടെ ആരോഗ്യത്തെ കാണിക്കുന്നുണ്ട്, പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. ഇനി മോശമായിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നു എന്നിരിക്കട്ടെ, അത് ആരോഗ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കും, സ്കിന്നിനെയും ബാധിക്കും. അതുപോലെ തന്നെ ദുർബലമായ ദഹനമുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ അറിയും. ശരീരത്തിൽ എന്ന് വെച്ചാൽ സ്കിന്നിൽ അറിയും. ഹോർമോൺ ഇംബാലൻസ് എന്ന് അറിയും. ഇതൊക്കെ സംഭവിക്കുമ്പോഴെല്ലാം ചർമ്മത്തിന്റെ ആരോഗ്യം ക്ഷയിക്കുന്നുണ്ട്. ചർമ്മത്തിന്റെ ആ ടെക്സ്ചറിൽ മാറ്റം വരും, ചർമ്മത്തിന്റെ റീബിൽഡിങ്ങിൽ മാറ്റം വരും. അപ്പോൾ പ്രതിരോധശേഷി കുറയുന്നു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇൻഫ്ലമേഷൻ റേറ്റ് കൂടും. ഇൻഫ്ലമേഷൻ റേറ്റ് കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്തുള്ള പൊട്ടലോ ചീറ്റലോ പിമ്പിൾസോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹീലാകാതെ നിൽക്കും. അവിടേക്കുള്ള മറ്റേ ഓപ്പണിങ്ങുകൾ കൂടും. അങ്ങനെയുള്ള ഒരുപാട് ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അതുപോലെ ഈ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഘടകങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നല്ല ഭക്ഷണം കഴിച്ചാൽ, പ്രകൃതിദത്തമായ ഭക്ഷണം കഴിച്ചാൽ, അതുപോലെ തന്നെ നല്ല വെള്ളം, ആവശ്യത്തിന് സൂര്യപ്രകാശം, അതുപോലെ തന്നെ പരിചരിക്കുന്നത് മൃദുവായിട്ടുള്ള ഒരു പരിചരണം, പ്രോപ്പറായിട്ടുള്ള വിശ്രമം, അതുപോലെ ചലനം, നല്ല രീതിയിലുള്ള ചലനം ഉണ്ടെങ്കിൽ, ടെൻഷൻ ഫ്രീ ആണെങ്കിൽ, പിന്നെ മണിയേട്ടൻ പറഞ്ഞതുപോലെ താളാത്മകമായ ജീവിതമുണ്ടെങ്കിൽ ഈ ആന്തരിക അസന്തുലിതാവസ്ഥ മാറ്റി ശരിയായ സന്തുലിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് തിരികെ വരുമ്പോൾ സ്കിന്നും അതിന്റെ സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വന്നു ചേരും, ഏറ്റവും സുന്ദരമായ ഒരവസ്ഥയിലേക്ക് വന്നു ചേരും. കുട്ടികളെ കാണാൻ ഭംഗി നമുക്ക് തോന്നുന്നത് വെച്ചാൽ കുട്ടികളുടെ ആന്തരിക അവസ്ഥ നല്ലപോലെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. യൗവനത്തില് അത് അതിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള അവസ്ഥയിൽ, ഏറ്റവും പ്രോജ്വലമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുകൊണ്ടാണ്. ആന്തരിക അവസ്ഥ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ കാണാൻ കഴിയുന്നത്. പതിയെ പതിയെ ഭക്ഷണത്തിന്റെ രീതിയിൽ മാറ്റം വരുമ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങളെ ലോഡ് കൂടുന്ന സമയത്ത് ശരീരത്തിലെ പാടുകൾ കൂടും, സ്കിന്നിന്റെ കളറ് മാറും, അതിന്റെ ഷേപ്പ് മാറും. പിന്നെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോഴേക്കും ശരീരത്തിന്റെ ആ മൃതകോശങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കും. മൃതകോശങ്ങൾ അകത്ത് കൂടുന്നതിനനുസരിച്ച് പുറത്തു കൂടും, അവയ്ക്കനുസരിച്ച് മാറി മാറി അവസാനം ജരയും നരയുമായിട്ട് അത് മാറിപ്പോകുന്നു നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആന്തരികമായ പ്രവർത്തനത്തിന്റെയും ആയുസിന്റെയും ഒരു ഇൻഡിക്കേറ്ററായിട്ട് നമുക്ക് സ്കിന്നിനെ എടുക്കാൻ പറ്റും. അപ്പൊ മനസ്സിലാക്കുക, നമ്മുടെ ശരീരത്തിന്റെ പരിധിയെ നിർണയിക്കുന്ന ശാരീരിക അവയവമാണ്, ഏറ്റവും പരന്നു കിടക്കുന്ന ഏറ്റവും വലിയ അവയവമാണ് ഈ ബാഹ്യാവരണ വ്യൂഹം എന്ന് പറയുന്നത്. ആ വ്യൂഹം എന്ന് പറയുന്നതിൽ ചർമ്മം, നഖം, മുടി, പിന്നെ ശ്ലേഷ്മ ഗ്രന്ഥികൾ, അതുപോലെ തന്നെ മറ്റേ വിയർപ്പ് ഗ്രന്ഥികളെല്ലാം ഉണ്ട്. അതൊരു നല്ലൊരു വിസർജനാവയവമാണ്, സംവേദകമാണ്. പുറത്തു നിന്നും അകത്തേക്കും അകത്തു നിന്നും പുറത്തേക്കും ഈ ഞാൻ നേരത്തെ പറയാൻ വിട്ട ഇംഗ്ലീഷ് പദം ഓസ്മോസിസ് വഴി വേണ്ടുന്ന കാര്യങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പെർമ്യൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഘടകമാണ് സ്കിൻ എന്ന് പറയുന്നത്. ഈ സ്കിൻ എന്ന് പറയുന്നത് ആന്തരിക ആരോഗ്യത്തിന്റെ പ്രതിഫലനമാണ്, ഒരു മോണിറ്ററാണ് എന്ന് കൂടെ നമുക്ക് പറയാൻ കഴിയും. ഇത് നല്ല രീതിയിലുള്ള ജീവിതം കൊണ്ട്, അതായത് താളാത്മകമായ ജീവിതം കൊണ്ട്, ശരിയായ വ്യായാമവും വിശ്രമവും കൊണ്ട് അത് സ്കിന്നിനെ ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ദീർഘമായിട്ടുള്ള മറ്റേ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ ഈ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ മുഖത്ത് ആ തേജസ് കാണാൻ കഴിയും. ടെൻഷൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര മെഡിറ്റേഷൻ ചെയ്തിട്ടും കാര്യമില്ല, തേജസ് നഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് അത് മുഖത്ത് പ്രതിഫലിച്ച് കാണാൻ കഴിയും. ഈ നെറ്റിയിൽ വര വീഴുക, ഈ ചില മേക്കപ്പ് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ ചില ആഹാര്യ മറ്റേ അനുഭവങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലോ ഈ സിനിമയിലും നാടകത്തിലും ഒക്കെ. അതിന്റെ ആഹാര്യം എന്ന് വെച്ചാൽ വേഷഭൂഷാദികളിലൂടെയുള്ള പ്രകടനം എന്ന് പറയുന്നത്. അതിൽ ആ മേക്കപ്പ് ഉപയോഗിച്ച് നമ്മൾ പ്രകടിപ്പിക്കുന്നത് അവരുടെ ആന്തരിക വ്യവസ്ഥയിലെ സമ്മർദ്ദത്തെയാണ്. ആ ആന്തരിക സമ്മർദ്ദത്തെ കാണിക്കാൻ വേണ്ടി അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിയെ കാണുമ്പോൾ അവരുടെ ആന്തരിക സമ്മർദ്ദത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സ്കിന്നിലൂടെ അത് എക്സ്പ്രസീവ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാഹ്യ ആവരണ വ്യൂഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ ശരീരത്തിലെ ബാഹ്യ ആവരണ വ്യൂഹം എവിടെ നിൽക്കുന്നു, എത്രത്തോളം നിൽക്കുന്നു എന്നുള്ള കാര്യം നിരീക്ഷിക്കുക. അതിനെ അനുഭവിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് നാളെ പോവാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.